ഹായ് ഫ്രണ്ട്സ്, ഞാൻ മനു മന്ദഹാസ്. ഇത് നമ്മുടെ ഫുൾ ബോഡി ട്രാൻസ്ഫോർമേഷൻ സീരീസ് ടൂവിന്റെ എപ്പിസോഡ് ഫോർ ആണ്. നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞ വീഡിയോക്കകത്തിലെ പോലെ നമ്മൾ ഡയറ്റ് തുടങ്ങിയാലോ എന്നൊരു ക്യാപ്ഷനിലായിരുന്നു സ്റ്റോപ്പ് ചെയ്തത്. അതായത് ഞാനൊരു ചലഞ്ച് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പത്ത് ഇല്ല ഒരു പതിനഞ്ച് ദിവസത്തേക്ക് ഞാൻ കുറച്ച് ഫുഡ് കൺട്രോളിങ് ചലഞ്ചിലേക്ക് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. എനിക്കതൊരു വലിയ ചലഞ്ചായിരുന്നു. ഞാൻ എന്താണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എപ്പിസോഡ് ത്രീയിലുണ്ട്, നിങ്ങൾക്ക് കാണാം. പിന്നെ അതിലെ പോലെ തന്നെ ഞാനിപ്പോ പത്ത് ദിവസമായപ്പോ ഞാൻ വിചാരിച്ചതുപോലെ തന്നെ ഞാൻ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ ഞാൻ ഫുഡ് കൺട്രോൾ ചെയ്തു. അതായത് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് എന്തൊക്കെയാണ് കാര്യങ്ങൾ, കഴിഞ്ഞ വീഡിയോയിൽ പോലെ ഒരു ചലഞ്ച് ആയിരുന്നു. നമ്മൾ പത്ത് ഇല്ല ഒരു പതിനഞ്ച് ദിവസത്തേക്ക് ഞാൻ കുറച്ച് കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുക. ഒരു ഡയറ്റ് സ്ട്രിക്ട് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ കുറെ ഫുഡ് കൺട്രോളിങ് കാര്യങ്ങളും എന്റെ ഹാബിറ്റ് കുറെ മാറ്റേണ്ടതായിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാനിപ്പോ ഒരു സ്ട്രിക്റ്റ് എന്റെ ഒരു എന്താ പറയുക എന്റെ കൺട്രോളിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് ഞാൻ എനിക്ക് അതായിരുന്നു ഏറ്റവും വലിയ ടാസ്ക് ആയിരുന്നു. കാരണം ഒരു സ്ട്രിക്റ്റ് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ കുറെ കാര്യങ്ങളിൽ നിന്നും വിട്ട് നിൽക്കുകയും കുറെ കൺട്രോളിങ് ചെയ്യുകയും വേണം. ഇല്ലെങ്കിൽ നമുക്ക് എന്താ പറയണ്ടേ, ലോങ് ടൈമിലേക്ക് ഒരു ഡയറ്റ് പ്രോപ്പറായിട്ട് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മളത് പൊളിഞ്ഞു പോകും. അപ്പം അതിനു വേണ്ടിയിട്ട് ഞാൻ കുറെ കാര്യങ്ങൾ സ്ട്രിക്റ്റ് ആക്കണമെന്നുണ്ടായിരുന്നു. അതെല്ലാം സ്ട്രിക്റ്റ് ആക്കി. വലിയ പാടായിരുന്നു. പത്ത് ദിവസത്തേക്ക് ഞാൻ എന്റെ ഒരു എന്താ പറയണ്ടേ പഞ്ചസാര എടുക്കുന്ന ഒരു സ്ഥിരം യൂസ് ചെയ്യുന്ന ഒരാളായിരുന്നു. അത് സ്റ്റോപ്പ് ചെയ്തു. കൂൾ ഡ്രിങ്ക്സുകൾ, അതായത് കൊക്കക്കോള, പെപ്സി പോലത്തെ കുറെ ഡ്രിങ്ക്സ് ഡെയിലി കുടിക്കുന്നതായിരുന്നു. അത് സ്റ്റോപ്പ് ചെയ്തു. ഹോട്ടൽ ഫുഡ് ഇല്ല പറ്റത്തില്ലായിരുന്നു, അത് ഞാൻ സ്റ്റോപ്പ് ചെയ്തു. മാക്സിമം ഞാൻ വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങൾ കുക്ക് ചെയ്തിട്ടുണ്ട്. ഫിഷ് എടുത്തിട്ടുണ്ട്, ബീഫ് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ഗ്രില്ലും പിന്നെ എന്താ പറയണ്ടേ നോർമലി കറി ആയിട്ടുള്ള രീതിയിലൊക്കെ എടുത്തിട്ട് മാക്സിമം എല്ലാം കൺട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓയിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഒന്ന് കട്ട് ചെയ്ത് നോക്കി, എല്ലാം എനിക്ക് നിർത്താൻ പറ്റി. പിന്നെ റൈസ് എടുത്തിരിക്കുന്നത് ഞാൻ ഉച്ചയ്ക്ക് ഒരു നേരം ബ്രൗൺ റൈസ് ആയിരുന്നു. രാത്രിയിൽ ഒന്ന് ഈ ചപ്പാത്തിയോ ഇല്ല റാഗിയുടെ പുട്ടോ അങ്ങനെ എന്തെങ്കിലും ആയിരുന്നു എടുത്തത്. രാവിലെ ഞാൻ കോൺഫ്ലേക്സ്, പാല് അങ്ങനെ എന്തെങ്കിലും ലൈറ്റ് ആയിട്ടുള്ള ഒരു ഫുഡ് കൺട്രോളിങ്ങിലാണ് പോയത്. മറ്റേ ചിലപ്പോൾ രാവിലെ ചോറ്, ഉച്ചയ്ക്ക് ചോറ്, വൈകിട്ട് ചോറ് ഇങ്ങനായിരുന്നു. കിട്ടുന്ന കറിയെല്ലാം ജങ്കായിട്ട് എന്ത് കിട്ടിയാലും ഞാൻ കഴിക്കുകയും ചെയ്യുമായിരുന്നു. ഫ്രൈഡ് ഐറ്റംസ് എല്ലാം കഴിക്കുമായിരുന്നു. അതിൽ നിന്നെല്ലാം ഞാൻ വിട്ട് ഒന്ന് കൺട്രോൾ ആക്കി കൊണ്ടുവന്നു. അപ്പം ഈ പത്ത് ദിവസം ആയ സ്ഥിതിക്ക് നമുക്ക് എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ എന്ന് അറിയണമല്ലോ. ഫസ്റ്റ് ഡേയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ട് ഇന്ന് എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ എന്ന് നോക്കണം. അപ്പം നമുക്ക് നമ്മുടെ എന്താ പറയുക മെയിനായിട്ട് എൻ്റെ വയറിന്റെ ഒന്ന് മെഷർമെന്റ് നോക്കാം, പിന്നെ നമ്മുടെ ബോഡി വെയിറ്റും ഒന്ന് ചെക്ക് ചെയ്യാം. ഇത് രണ്ടുമാണ് നമ്മൾ ആദ്യം ഒന്ന് ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മൾ അന്ന് എടുത്ത നമ്മുടെ സ്റ്റൊമക്കിന്റെ അളവെന്ന് പറയുന്നത് അമ്പത് ഇഞ്ചായിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾക്ക് എന്തായാലും എത്ര ഉണ്ടെന്ന് നോക്കാം. ശ്വാസമൊന്നും പിടിച്ചിട്ടില്ല, ഫ്രീ ആയിട്ടാണ് നിൽക്കുന്നത്. കറക്റ്റാണോ? നാൽപ്പത്തി എട്ട്. അപ്പൊ രണ്ട് ഇഞ്ച് കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ അമ്പതായിരുന്നു, ഇപ്പൊ അത് രണ്ട് ഇഞ്ച് പത്ത് ദിവസം കൊണ്ട് കുറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ബോഡി വെയിറ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. അത് നമ്മുടെ എത്ര നൂറ്റി പതിനേഴര ഉണ്ടായിരുന്നു അന്നത്തെ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ വെയിറ്റ് നൂറ്റി പതിനേഴരയായിരുന്നു. അപ്പൊ ഒന്ന് ചെക്ക് ചെയ്യാം, വെയിങ് മെഷീനിലോട്ട് നോക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും നല്ല ചേഞ്ച് എനിക്ക് കിട്ടി. അതായത് എന്റെ ബോഡി മെഷർമെന്റിൽ എന്റെ സ്റ്റൊമക്കിന്റെ അളവ് അമ്പത് ഉണ്ടായിരുന്നു. അമ്പത് ഇഞ്ചിൽ നിന്നും ഇന്ന് നാൽപ്പത്തെട്ട് ഇഞ്ചാണ് നോക്കുമ്പോൾ കാണുന്നത്. നിസ്സാരം പത്ത് ദിവസമായിട്ടുള്ളൂ. അപ്പൊ രണ്ട് ഇഞ്ച് എന്റെ വയറിന്റെ തന്നെ കുറഞ്ഞിട്ടുണ്ട്. ബോഡി വെയിറ്റ് ചെക്ക് ചെയ്തപ്പോൾ നിങ്ങൾ കണ്ടതാണ്, നേരത്തെ നൂറ്റി പതിനേഴര ഉണ്ടായിരുന്നു, ഇന്ന് അത് നൂറ്റി പതിനാറരയായി. ഒരു കിലോ ബോഡി വെയിറ്റ് ഇറങ്ങി റെഡ്യൂസ് ആയിട്ടുണ്ട്. എന്നാൽ അതിനുവേണ്ടി ഞാൻ വലിയ സ്ട്രിക്റ്റ് ഡയറ്റോ ഒന്നും ചെയ്തിട്ടില്ല. ചെറുതായിട്ടൊന്ന് വാമപ്പ് എന്റെ കൺട്രോളിലോട്ടൊന്ന് കൊണ്ടുവന്നു. പിന്നെ എന്റെ ഫുഡ് കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചു ഒന്ന്. അതായത് ഞാൻ പുറത്തുനിന്ന് കഴിക്കുന്ന കുറെ ഫുഡുകൾ, ആ ഷുഗർ കണ്ടന്റുകൾ, ഇതെല്ലാം ഒന്ന് ഒന്ന് കൺട്രോൾ ചെയ്ത് കൊണ്ടുവന്നപ്പോൾ തന്നെ എനിക്ക് ഇത്രയും ചേഞ്ച് ഉണ്ടായി. അതിലുപരി എനിക്ക് വർക്കൗട്ട് ചെയ്യാൻ ഇപ്പം നല്ല കോൺഫിഡൻസ് ഉണ്ട്. ഇപ്പൊ ചെയ്യുമ്പം വല്ല വലിയ ടയേർഡ്നെസ് ഒന്നും വരുന്നില്ല. കുറച്ചുകൂടെ എന്താ പറയണ്ട, ചെയ്യണമെന്നുള്ളൊരു മൈൻഡ് വന്നിട്ടുണ്ട്. അണപ്പും കിതപ്പും ഒക്കെ ഇച്ചിരി ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. വലിയ മാറ്റമൊന്നുമല്ല, ചെറിയ ചെറിയ ചേഞ്ചസ് ഉണ്ട്. പക്ഷെ ഇത് രണ്ടും എനിക്ക് ഒരുപാട് കോൺഫിഡൻസ് തന്നു. ഇത്രയും ചേഞ്ച് എനിക്ക് വന്നിട്ടുണ്ട്. അത് ചില ഡ്രസ്സ് ഇടുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. സൈഡൊക്കെ ചില ഡ്രസ്സിന്റെ അത്യാവശ്യം ഒന്ന് ലൂസ് ആയിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട് പൂർണ്ണമായിട്ട് അങ്ങ് കുറഞ്ഞില്ല, എന്നാൽ തന്നെ ഇത്ര മെഷർമെന്റ് രണ്ട് ഇഞ്ച് കുറയാന്ന് പറയുന്നത് വലിയ സംഭവം തന്നെയാണ് എന്നെ സംബന്ധിച്ച്. അപ്പം അത്രയും ചേഞ്ച് എനിക്കിപ്പം വന്നിട്ടുണ്ട്. അതുപോലെ ഇനിയുള്ള സീരീസ്, ഈ നമ്മുടെ ഈ സെക്കൻഡ് സീരീസ് ഇവിടെ കൊണ്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഇനിയുള്ള സീരീസിലാണ് ഞാൻ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറ്റ് എടുക്കുന്നതിനെ പറ്റിയും എന്റെ ഗ്രോ എന്റെ ഫുഡ് പർച്ചേസിങ്ങിനെ പറ്റിയൊക്കെയുള്ള വീഡിയോസ് ആയിരിക്കും അടുത്ത എപ്പിസോഡ് അടുത്ത സീരീസിലേക്ക് വരുന്നത്. അത് കണ്ട് ആരും എന്താ പറയണ്ട കോപ്പി പേസ്റ്റ് ചെയ്യാൻ നോക്കരുത്. കാരണം നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരമായിരിക്കും അത്. കാരണം ഞാൻ എന്റെ ബോഡിയിൽ എന്റെ ഹെൽത്ത് കണ്ടീഷൻ, എന്റെ ബോഡിയിലെ ബ്ലഡ് വർക്ക്, ഇതൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് ഞാൻ ആ ഡയറ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. എന്റെ വർക്കൗട്ട് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഇതെല്ലാം നോക്കിയിട്ടാണ് ഞാൻ അത് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പൊ ഒരാൾ കോപ്പി പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾ നിങ്ങളുടെ ബോഡിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരമായിരിക്കും. കാരണം അതിൻ്റെതായ സൈഡ് എഫക്ട്സ് നിങ്ങൾക്ക് ഉണ്ടാവും. എന്റെ അതേ കണ്ടീഷൻ ആയിരിക്കത്തില്ല എല്ലാവർക്കും. അപ്പൊ നമ്മൾ ഡയറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും അവരവരുടെ ഹെൽത്ത് നോക്കി അവരവരുടെ ബ്ലഡ് വർക്ക് ചെയ്ത് ഹെൽത്ത് കണ്ടീഷൻ എല്ലാം ഓക്കെ ആയിട്ടുള്ള രീതിയിൽ ഡയറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഒരാൾ അല്ലാതെ ഒരാൾ ഫാറ്റ് ലോസ് ചെയ്തു അല്ലെ ഒരാൾ വെയിറ്റ് ലോസ് ചെയ്തു എന്ന് പറഞ്ഞാൽ അവരുടെ അത് ഡയറക്റ്റ് മേടിച്ച് നമ്മൾ ചെയ്യാൻ നിൽക്കരുത്. അത് നമുക്ക് അടുത്ത അടുത്ത അസുഖങ്ങൾ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ടാവും. അതുപോലെ നിങ്ങൾക്ക് എന്താ ആർക്കെങ്കിലും അഥവാ എന്തെങ്കിലും ഡയറ്റോ ഓൺലൈൻ ട്രെയിനിങ്ങോ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്റെ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഇനി അഥവാ വല്ല ഡൗട്ടോ എന്തെങ്കിലും ടിപ്സിനോ ആണെങ്കിലും ഫ്രീ ആയിട്ട് വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം, എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത സീരീസിൽ ഇനി നമുക്ക് കാണാം. അതിലാണ് നമ്മുടെ ഡയറ്റ് പ്രിപ്പറേഷനും ഗ്രോസറി പർച്ചേസിങ്ങുകൾ കാര്യങ്ങളും എല്ലാം വരുന്നത്. അപ്പൊ നിങ്ങളുടെ ഇതുവരെയുള്ള സപ്പോർട്ടിനെല്ലാം ഒരുപാട് നന്ദി. അപ്പൊ നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ എനിക്ക് അറിയിക്കണം. Thank you so much.